പാറമേക്കാവ് ഭഗവതിയുടെ പൂരപ്പുറപ്പാടുണ്ട്. ആ പൂരപ്പുറപ്പാട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പൂരപ്പുറപ്പാടാണ്. കാരണം സർവാഭരണ വിഭൂഷിതയായിട്ടുള്ള അത്രയും പ്രൗഢിയോട് കൂടിയിട്ടുള്ള ഗുരുവായൂർ നന്ദന്റെ പുറത്ത് അല്ലെ, ആ ഗുരുവായൂർ നന്ദന്റെ പുറത്താണ് പാറമേക്കാവ് ഭഗവതി എഴുന്നള്ളുന്നത്. ആ പാറമേക്കാവ് ഭഗവതിയുടെ എഴുന്നള്ളിപ്പിന് അതിമനോഹരമായി വർണ്ണിക്കുന്ന ഒരു വ്യക്തി ആണ്.
ആണോ?
എന്താണ് പേര്?
എൻ്റെ പേര് ശേഷൻ എന്നാണ്. അവിടെ പാറമേക്കാവ് തട്ടകത്തിലാണ്, പാറമേക്കാവിൻ്റെ അനുയായിയാണ്.
നടുക്ക് നിൽക്കണം.
ആഹാ. അതായത് പൂരപ്പുറപ്പാടിനെ കുറിച്ച് പറയുമ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് സൂര്യൻ ഉച്ചസ്ഥായിലെത്തുന്ന സമയത്താണ്, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് പൂരപ്പുറപ്പാട് സ്റ്റാർട്ട് ചെയ്യുക. അതായത് പതിനഞ്ചാനകൾ, പതിനഞ്ചാനകളുടെ നെടുക്ക് അമ്മ, അതായത് ഒരു രാജ്ഞി, ഒരു രാജ്ഞി എങ്ങനെ പ്രജകളെ കാണാൻ വരുന്നു, ആ ഒരു ഇതിൽ സർവാഭരണഭൂഷിതയായി എഴുന്നള്ളുന്നാണ് പറയുക, പറമക്കാർ പറയുക. അതിമനോഹരാണ്. അതായത് നമ്മൾ ആ ഒരു സൗന്ദര്യലഹരിയിൽ നീരാടുന്നാണ് പറയുക. അത്ര മനോഹരമായിട്ടുള്ളൊരു എഴുന്നള്ളിപ്പാണ്. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ പൂരപ്പുറപ്പാട് ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയും വടക്കുന്നാഥനെ ബലം വെച്ച് ഇലഞ്ഞിത്തറ, ഇലഞ്ഞിത്തറയിൽ, അതായത് ഇലഞ്ഞിത്തറ മേളം, വളരെ പ്രശസ്തമായിട്ടുള്ള ഇലഞ്ഞിത്തറ മേളം ഇലഞ്ഞിത്തറയിലാണ് എത്തുക. ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും ഈ ഇലഞ്ഞിത്തറയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ മൂലസ്ഥാനം, അതായത് പാറമേക്കാവിലമ്മേനെ തിരു അതായത് തിരുമാന്താംകുന്നിലമ്മയുടെ ചൈതന്യമാണെന്നാണ് പറയുക. അപ്പം ആ ഒരു ചൈതന്യത്തിനെ കുറുപ്പാൾ തറവാട്ടിൽ നിന്നുള്ള കളരിയിലുള്ള അദ്ദേഹം കുടിയിരുത്തിയത്, ആദ്യം കുടിയിരുത്തിയത് ഇലഞ്ഞിത്തറയിലാണെന്നാണ് പറയുക. അപ്പം ആ സ്ഥലത്താണ് അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സ്മരണയ്ക്കായി ഇലഞ്ഞിത്തറ മേളം ആഘോഷിക്കും. അത് പാണ്ഡിമേളത്തിലാണ്. അമ്പലമുറ്റത്തകത്ത് പാണ്ഡിമേളം അധികം വളരെ കെട്ടുകേൾവി കുറവാണ്. ആ പാണ്ഡിമേളത്തിൽ ആ ഒരു പാണ്ഡിമേളം ഒരു എന്താ പറയുക, ഒരു രജ ഒരു എന്താ പറയുക, ഒരു ഒരു അതിൻ്റെ അത്യുഗ്ര രൂപത്തിലെത്തുമ്പോൾ, അതായത് രൗദ്രഭാവത്തിലെത്തുമ്പോൾ, അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു രജോ ഗുണത്തിലെത്തുമ്പോൾ, രജോ ഗുണത്തിലെത്തുമ്പോൾ അതിൻ്റെ ഒരു മൂർധന്യ ഭാവത്തിലെത്തുമ്പോൾ അതിൻ്റെ ഒരു ആവേശം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
മൂർധന്യഭാവമാണ്. അപ്പൊ ഇതൊക്കെ എപ്പോ തൊട്ടാണ് ഇങ്ങനെ വളരെ മൈന്യൂട്ടായിട്ട് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാൻ തുടങ്ങിയത്?
എനിക്ക് ഒരുപാട് ചരിത്രത്തിനോട് ഒരുപാട് താല്പര്യമുള്ള വ്യക്തിയാണ് സാറേ ഞാൻ. അപ്പോൾ അങ്ങനെ പാറമേക്കാവിലമ്മയുടെ ചരിത്രങ്ങൾ തേടി കുറച്ചിങ്ങനെ താല്പര്യപ്പെട്ട് പോയിട്ടുണ്ട്. അങ്ങനെയാണ് കൂടുതലും ഗഗനായിട്ട് പൂരത്തിൻ്റെ കാര്യങ്ങളെ പറ്റി ഇങ്ങനെ അന്വേഷിക്കാൻ പറ്റിയതും പാറ പ്രത്യേകം പാറമേക്കാവായിട്ട് പാറമേക്കാവ് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ ഇതാക്കിയിട്ടുള്ളത്.
എങ്ങനെയാണ് അത് ആ ഒരു നമ്മൾ സർവാഭരണ വിഭൂഷിതയായിട്ടുള്ള ഒരു എഴുന്നള്ളിപ്പാണ് ഉണ്ടാവുക. ആ ഉച്ചവെയിലിൽ ആ നെറ്റിപ്പട്ടങ്ങളും അതുപോലെ തന്നെ ആ കുടയിലെ അലക്കുകളും തൊങ്ങലുകളും എല്ലാം തന്നെ ഇങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. ഒപ്പം തന്നെ ആ സർവാഭരണങ്ങൾ ഇങ്ങനെ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗജനിര ഇങ്ങനെ ഒരു സ്വർണ്ണവർണ്ണത്തിൽ ഇങ്ങനെ കുളിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആ പാറമേക്കാവ് ഭഗവതിയുടെ എഴുന്നള്ളിപ്പാണ് ഏറ്റവും ദൃശ്യഭംഗിയുള്ള എഴുന്നള്ളിപ്പ് എന്ന് പറയാൻ തോന്നുന്നത്. എങ്ങനെയാണ് അതിനെ വർണ്ണിക്കുന്നത്? എങ്ങനെയാണ് ഏതെങ്കിലും രീതിയിൽ?
അതായത് ഒറ്റ വാക്കിൽ തന്നെയാണ് സാറേ. അതായത് സൗന്ദര്യത്തിന്റെ ലഹരിയിലോട്ട് നമ്മൾ ആ ഒരു, അതായത് ഇപ്പോൾ ഈ കാലഘട്ടത്തെ നമുക്കറിയാലോ, ആ ഒരു സൗന്ദര്യത്തിനെ ലഹരിയാക്കുക, പൂരത്തിനെ ലഹരിയാക്കുക, ആ ഒരു
നമുക്കിപ്പോൾ ഇദ്ദേഹം പറഞ്ഞു പോയൊരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ഇലഞ്ഞിത്തറ മേളത്തിന്റെ ഒരു ചരിത്രം കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്.
ആ
പാറമേക്കാവ് ഭഗവതിയുടെ ആദ്യം കുടികൊണ്ടത് ഇലഞ്ഞി ചുവട്ടിലായിരുന്നു. ആ ഇലഞ്ഞി പഴയ ഇലഞ്ഞിയാണ് എന്നാണ്, ഇലഞ്ഞി മാറി പുതിയ ആ പുതിയ ഇലഞ്ഞി വെക്കുകയാണ് ചെയ്തത്. ആ ഇലഞ്ഞി ചുവട്ടിലായിരുന്നു ആദ്യം ഒരു കുട അവിടെ ചാരി വെച്ചതോടുകൂടി ആ കുടയിൽ അധിവസിച്ചിരുന്ന ഭഗവതി അവിടെ ഈ ഉപവിഷ്ടയായി എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ ഒരു വിശദാംശം കൂടി ഒന്ന് പറയാം.
അല്ലെ, എത്ര മനോഹരമായിട്ടുള്ള ഒരു ഒരു ചരിത്രം ആണ് അല്ലേ?
ചരിത്രം, ആ ഇലഞ്ഞിത്തറ മേളത്തിന്റെ ചരിത്രം.
ഈ ഈ പൂരത്തിന് എത്തുന്നവർക്ക് എത്തുന്നവരിൽ എത്ര പേർക്ക് ഈ ചരിത്രമൊക്കെ അറിയാം? ഇതൊക്കെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പൂരം ആസ്വദിക്കുകയാണെങ്കിൽ അല്ലേ കൂടുതൽ ഹൃദ്യമായിട്ട് തോന്നില്ലേ?
കുറവാണ് സാറേ, കൂടുതൽ ഹൃദ്യമായി തോന്നും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അല്ലേ എല്ലാം? കാരണം ഇത് വന്ന് കണ്ടു പോന്നു എന്നല്ല, അതെ അതിലപ്പുറം എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു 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 ഒബ്സർവ് ചെയ്യുന്ന അല്ലെങ്കിൽ നിരീക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്.
അതെ, ഒബ്സർവ് ചെയ്യുന്ന ഉണ്ടാവില്ല. അതെ സാറേ, തീർച്ചയായിട്ടും. അതുപോലെ സാറേ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, അതായത് നമ്മൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് മാലയിടുമ്പോൾ, ശബരിമലയിലോട്ട് മാലയിടുമ്പോൾ അടുത്ത വർഷം പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു തോന്നലുണ്ടാവും. അതായത് ഒരു ആ ഒരു സമയമാകുമ്പോൾ മനസ്സിലോട്ടൊരു തോന്നലുണ്ടാവുമല്ലോ വീണ്ടും മലയ്ക്ക് പോകണമെന്ന്. അതുപോലെ തന്നെയാണ് പൂരം ഒരു വട്ടം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു സമയമാകുമ്പോൾ ലോകത്തിൽ എവിടെയായാലും നമുക്ക് ഇവിടെ എത്താൻ തീർച്ചയായിട്ടും തോന്നും.
യെസ്.